ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ബീഫ് അങ്ങോട്ട് പുഴുങ്ങിയിട്ട് നമ്മളെ പരിപാടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നോമ്പിന് എന്താ ഉണ്ടാക്കുകയെന്ന് ആലോചിച്ച് നിൽക്കാതെ കിട്ടിയത് എന്താ വെച്ചാൽ അതങ്ങോട്ട് പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് തീരുമാനിച്ച് നമുക്ക് വരട്ടണോ പൊരിച്ചണോ കറി ഉണ്ടാക്കണോ. പെട്ടെന്ന് അങ്ങോട്ട് റെഡിയാക്കണ്ടേ നമുക്ക്. നമുക്കിതിങ്ങനെ കുറേ ടൈം വേസ്റ്റ് ആക്കിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതിനൊന്നും നിൽക്കരുത് നമ്മൾ. ഞാനേ ഉലുവ ഇട്ടിക്കണ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുഴച്ചങ്ങോട്ട് എടുത്തിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാനാണ് പോണത്. വെന്തോട്ടെ, നല്ലോണം വെന്തോട്ടെ. എത്ര വിസിൽ വന്നാലാ വേകണമെന്ന് വെച്ചാൽ അത്രയും നേരം അങ്ങോട്ട് വെന്തോട്ടെ എന്നാണ് പറയാനുള്ളത്. ഗ്യാസൊക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ കുറച്ച് അരി അങ്ങോട്ട് അളന്നെടുത്തിക്കണേ. അരിയല്ല, നമുക്ക് ആദ്യം ദിമക്ക് കയറ്റിയേക്കല്ലേ, കയറ്റി വെച്ചു. ഇനി അങ്ങോട്ട് വിസിലങ്ങോട്ട് വന്നോട്ടെ എന്നാണ് പറഞ്ഞു വരുന്നത്. വന്നാലും ഓഫാക്കാൻ നിങ്ങൾക്ക് അറിയാം. നമ്മൾ കുറച്ച് അരി അങ്ങോട്ട് എടുത്തുക്കണ്. എടുത്ത അരി അങ്ങോട്ട് കഴുകിക്കണ്. കഴുകി അരിക്ക് കുറച്ച് ചെറിയ ഉള്ളി അങ്ങോട്ട് വാരിയിട്ട് കാണ്ട് അതങ്ങോട്ട് അരിഞ്ഞെടുക്കണം. നിങ്ങൾ കാണണേ. ഞാൻ ഇപ്പം എന്താ ഉണ്ടാക്കണേ നിങ്ങളോട് പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. നമ്മൾ റേഷൻ അരി കൊണ്ടേ എന്താണ് തേങ്ങാച്ചോറാണ് ഉണ്ടാക്കണത്. ഇന്നാ പിന്നെ തേങ്ങ കുറക്കാൻ പറ്റുമോ? നമ്മൾ തേങ്ങാച്ചോറ്റിൽ തേങ്ങാച്ചോറ്റിൽ എന്തായാലും തേങ്ങ വേണം. അപ്പോൾ അത്യാവശ്യം തേങ്ങയൊക്കെ ഇട്ടുകൊടുത്ത് ചെറിയ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് കാണ്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഉലുവയൊക്കെ ചേർത്തെടുത്തിട്ടുള്ളതാണ് ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. എല്ലാം കൂടി ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്പി അങ്ങോട്ട് യോജിപ്പിക്കുക. യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഇനിയിപ്പോൾ എന്തിനാ കുറക്കണേ, കുറച്ച് ഓയിലും നെയ്യൊക്കെ അങ്ങോട്ട് ചേർത്ത് കാണും നല്ല ഉസാറായിക്കോട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലും ചേർത്ത് കുറച്ച് നെയ്യും ചേർത്ത്. ഓയിൽ പറഞ്ഞാൽ ഞാൻ ഇവിടെ വെസ്റ്റേജിൻ്റെ തവിട് ഓയിലാണ് ഉപയോഗിക്കാറുള്ളത്. സാധാ ഓയിലൊന്നും ചേർക്കാൻ എനിക്ക് തോന്നാറില്ല, അതുകൊണ്ട് ചേർക്കാറില്ല. ഇവിടെ തവിട് ഓയിലാണ് ചേർത്തിട്ടുള്ളത്. കുറച്ച് നെയ്യും ചേർത്തിട്ടേ കുക്കറങ്ങോട്ട് അടച്ച് വെക്കാനായിട്ടില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കണം. ഒരു പാകത്തെ വെള്ളം. എത്ര അളവ് വെച്ചാൽ ഒരു കപ്പിക്ക് രണ്ട് കപ്പ് വെള്ളം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കപ്പിക്ക് നാല് കപ്പ് വെള്ളം. ഞാൻ ഇങ്ങനെയാണ് അളവ് നോക്കാറുള്ളത്. കൈയിട്ട് നോക്കും, തള്ളവിരൽ മുങ്ങണ വരെ അരിൻ്റെ ഒപ്പം മുങ്ങണ വരെയാണ് വെച്ച് കണ്ട് വെള്ളം അങ്ങോട്ട് പാകാക്കി എടുക്കലാണ് ഞാൻ ചെയ്യാറുള്ളത്. അങ്ങനെ ഇട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പുണ്ടോയെന്ന് ചെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പുണ്ടോ നോക്കാനൊന്നും പറ്റില്ല, നോമ്പല്ലേ, എന്നാലും ചെറുതായിട്ടൊക്കെ നമ്മൾ ചെക്ക് ചെയ്യൂലേ. അങ്ങനെ ചെക്ക് ചെയ്ത് നമ്മൾ ഗ്യാസുമ്മക്കടെ കയറ്റി വെച്ചു.
എന്നാ പിന്നെ അത് റെഡി ആവോളം നമ്മൾ വെറുതെ അങ്ങനെ ഇവിടെ നോക്കി കുത്തിറക്കാൻ പറ്റുമോ? നമ്മൾ അടുത്ത ചട്ടിയായിട്ട് വന്നു. നമ്മളെ ചിക്കനല്ല ബീഫുണ്ടല്ലോ, ബീഫ് പുഴുങ്ങി റെഡിയാക്കി വെച്ചിക്കണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ കണ്ടില്ല നേരത്തെ? ആ കുക്കറിൽ തന്നെയാണ് നമ്മൾ ചോറ് വെച്ചത്. അത് ഒഴിച്ചണ വീഡിയോ ഒന്നും നമ്മൾ കാട്ടി തരാത്തോണ്ടാണ് നമ്മളതൊക്കെ മറന്നു. ഇനി നമുക്ക് കിട്ടിയതാണെങ്കിൽ തലച്ചോറാണ്. തലച്ചോറോട് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കണ്ട. തലച്ചോറ് നിങ്ങൾ കണ്ടുക്കണ മക്കളെ, ഇതാണ് തലച്ചോറ് എന്ന് പറഞ്ഞ സാധനം. പോത്തിൻ്റെ തലച്ചോറാണ് ഈ കാണുന്നത്. ഈ തലച്ചോറ് വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം. ഇതിൻ്റെ മേലെ കാണാൻ ചോന്ത നൂല് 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 നരമ്പാണ് കേട്ടോ. അതൊക്കെ അതൊക്കെ വലിച്ചൊഴിവാക്കിയാണ് നല്ല ക്ലിയർ ആയിട്ട് കഴുകിയിട്ട് നമ്മളിത് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കുക. തലച്ചോറ് എന്ന് പറയുമ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, മറ്റേ ആ ചെറുക്കണ്ടല്ലോ, എത്താ ഓൻ്റെ പേര്, ഷഹബാസ്. ഓനെ കൊന്ന ചെക്കന്മാരെ പറ്റിയൊക്കെ അങ്ങോട്ട് എനിക്ക് ആലോചന വരിക. ആ കുട്ടിയൊക്കെ എങ്ങനെ തോന്നി ഈ തലക്കടിച്ച് കാണ്ട് ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനം തലൻ്റെ ഉള്ളിലുള്ളത്.
എങ്ങനെ ഐറ്റക്ക് ഇങ്ങനെ തോന്നി എന്നുള്ളതാണ് എനിക്ക് സംശയമായിട്ട് തോന്നുന്നത്. ഏതായാലും നമ്മൾ തലച്ചോറട മാറ്റി വെച്ചിട്ട് ഒന്ന് രണ്ട് വിശദീകരണങ്ങളും കൂടി എനിക്ക് പറയണം എന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ മനസ്സ് കടന്നുകാണ്ട് ഇങ്ങോട്ട് ഏട്ടങ്ങാറാകുക വീഡിയോ കണ്ടിട്ട്, അതുകൊണ്ട് എനിക്ക് പറയാൻ തോന്നിപ്പോയതാണ്. ബാക്കി നമുക്ക് വയ്യേ പറയാം. തലച്ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ ഈ ചട്ടിക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കാണ്ട് ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. നമ്മൾ എന്തത്തിനാണ് ഈ ഉള്ളിയൊക്കെ ഇട്ട് വരുന്നതെന്നല്ലേ? നമ്മൾ ബീഫ് അവിടെ പുഴുങ്ങി റെഡിയാക്കി വെച്ചില്ലേ, അതിനെ നമ്മൾ വരട്ടണോ പൊരിച്ചണോ കരിച്ചണോ വരട്ടണോ എന്താ നമുക്ക് വേണ്ടിയത് ഉണ്ടാക്കാം. അതിനാണല്ലോ നമ്മൾ ആദ്യം തന്നെ പുഴുങ്ങി എടുത്തിട്ടുള്ളത്. ഇനി ഈ കൂത്തണ സാധനം വെച്ചിട്ട് അങ്ങോട്ട് കൂത്തി ചതച്ചെടുക്കാം നമുക്ക്. ഉള്ളി കട്ട് ചെയ്യാനും ചതക്കാനും എല്ലാത്തിനും ഒരു കുന്ത്രാണ്ടം തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്. നമ്മളെ പെട്ടെന്ന് നമ്മളെ ജോലി തീർക്കണ്ടേ, അതിനങ്ങോട്ടാണ് നമ്മൾ വന്നിങ്ങണത്. നല്ലോണം കൂത്തി ഇങ്ങോട്ട് ചതക്കണ്ടേ. അങ്ങനെ എല്ലാം കൂടി ചതച്ച് റെഡി ആകുമ്പോഴത്തേന് നമ്മളെ ഉള്ളി ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കണം. വാടിക്കൊണ്ടിരിക്കണ ഈ അവസരത്തിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നിൽക്കുക. എല്ലതും കൂടി കുത്തി ചതക്കണ വീഡിയോ ആണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താ എനിക്ക് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഉള്ളി അങ്ങോട്ട് നല്ലോണം വാടിക്കോട്ടെ. കറിവേപ്പില ഉണ്ടെങ്കിൽ ഇട്ടോളി. നമ്മളെ ബീഫ് റെഡിയാക്കണം. നമ്മൾ ആലോചിച്ചിങ്ങനെ കുത്തിർന്നാൽ ശരിയാവില്ല. ഇതിക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെയാണ് കൊണ്ടുവരണം. പച്ചമുളക് കേകിയിട്ടാണ് കൊണ്ടുവന്നു. രണ്ടെണ്ണം അങ്ങോട്ട് എന്താ വെട്ടി നുറുക്കിയിട്ട് ഇതിക്കാണ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതും കൂടി ചേർത്തിട്ട് ഒരിളക്കൽ. എന്നിട്ട് പിന്നെ അടുത്ത ഐറ്റം എന്താന്നോ, അടുത്ത ഐറ്റാണ് മസാലപ്പൊടികൾ ഇടണമല്ലോ. മസാല ഇല്ലാതെ വെറുതെ പുഴുങ്ങി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതിക്ക് വേണ്ടിയ മസാലയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് മുളകും പൊടി. മുളക് പൊടി കണ്ടമാനിട്ടാൽ നമ്മളെ കുട്ടികളൊന്നുമില്ല. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇതിപ്പോൾ മുളകും പൊടിയാന്ന് നിങ്ങളോട് പറഞ്ഞിട്ടും കാര്യമല്ല. മുളക് പൊടിയല്ല, മല്ലിപ്പൊടിയാണത്. അതും കൂടി ചേർത്ത് കുരുമുളകും ചേർത്ത് നന്നായിട്ടൊരു ഇളക്കൽ. പിന്നെ മഞ്ഞൾപ്പൊടി അത്യാവശ്യം ഉണ്ടായിക്കോട്ടെ, ഒരു പാകത്തിന്. പാകത്തിന് ഉണ്ടായിട്ട് അതങ്ങോട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. എന്നിട്ട് പിന്നെ അടുത്തതായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ചേർത്ത് കൊടുക്കണം കുറച്ച് മുളക് പൊടി. വളരെ കുറച്ച് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുട്ടികളൊന്നുമില്ല, കുട്ടികൾ തിന്നാത്ത സാധനം ഞാൻ വെറുതെ എന്തിനാ ഉണ്ടാക്കി വെച്ചിട്ട് എന്ന് വിചാരിച്ചിട്ട് എനിക്കാണ് താല്പര്യം ഉണ്ടാവില്ല ഉണ്ടാക്കാൻ. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇടണം നിങ്ങളിവിടെ കാണുന്നത്. എന്നാൽ നമുക്ക് ഇനി അടുത്തത് ഇതിക്ക് ഇതിത്തെ വെള്ളം കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അതിൻ്റെ ആ പച്ചക്കുത്ത് മാറാൻ. വെന്ത ബീഫ് നിങ്ങൾ കണ്ടില്ലേ, നല്ലോണം വെന്തുകണ്, പാകത്തെ വേവൊക്കെ വെന്തുകണ്. തക്കാളിയൊക്കെ അങ്ങോട്ട് ഉടഞ്ഞിക്കണ്, അതിൻ്റെ തൊലി അങ്ങോട്ട് ഒഴിവാക്കുക. ക്യാൻസറിന് കാരണമാകുന്ന ആ തൊലി ഒരിക്കലും കഴിക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ക്യാൻസറിന് കാരണമാകുന്ന ഈ തൊലി ഒരിക്കലും നിങ്ങൾ കഴിക്കരുത്. തൊലി നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് മുങ്ങി തപ്പിയാൽ നമുക്ക് തൊലി കിട്ടും. തൊലി അങ്ങോട്ട് ഒഴിവാക്കുക. കുട്ടികളൊക്കെ ആകുമ്പോൾ തൊലി അറിയാതെ വയറിൻ്റെ അകത്ത് കിടക്കും, അതങ്ങനെ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. എന്നിട്ട് നമ്മളങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം വാർന്ന് ചുഴറ്റിയെടുക്കണമെങ്കിൽ ചുഴറ്റിയെടുക്കുക. നല്ലോണം വെന്തോണ്ട് കുഴപ്പമില്ല. ഇനി മല്ലിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് അടച്ചേക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം അല്ലേ, പാകത്തിനൊക്കെ ആവേണ്ട ഉപ്പൊക്കെ.
എന്നാൽ അതങ്ങോട്ട് ചെറുതായിട്ട് തളങ്ങോട്ട് വന്നോട്ടെ. എന്നാൽ പിന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. വെറുതെ ഇങ്ങനെ നോക്കി കുത്തർന്നാൽ ശരിയാവില്ലല്ലോ. അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഈ അടുപ്പത്തുള്ളത് അപ്പുറത്തേക്കാണ് മാറ്റുക. എന്നിട്ട് ചോറ് എന്തായിക്കണമെന്ന് നോക്കാം. അതാന്ന് വിചാരിക്കുന്നു ഞാൻ വീഡിയോ എടുത്തുവെച്ചതല്ലേ. ഏതായാലും നമുക്ക് നമ്മൾ കട്ട് ചെയ്തിക്കണതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ ഉള്ളിയൊക്കെ കരിഞ്ഞ് മൂത്ത് പോയപ്പോൾ നമ്മൾ വിഷയം മാറ്റി കൊണ്ടുപോയതല്ലേ. ഏതായാലും നമ്മൾ കട്ടിംഗ് ബോർഡ് വീ വീണ്ടും കൊണ്ടുവന്നു. ഏതായാലും ക്യാമറ എങ്ങോട്ടോ തിരിച്ച് വെച്ചിക്കണേ. തിരിച്ച് വെച്ച് ക്യാമറ എങ്ങോട്ടായാലും വേണ്ടില്ല, നമ്മളിവിടെ തലച്ചോറ് കട്ട് ചെയ്യാനാണ് വന്നിക്കണത്. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, തലച്ചോറ് എന്ന് പറയുന്ന സാധനം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല, തൊട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്ന ഒരു സാധനമാണ് തലച്ചോറ്. കേകിയെടുക്കാനും കൂടി നമുക്ക് പറ്റൂല. അപ്പം എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ കുട്ടികൾ തമ്മിൽ തല്ലുകൂടുമ്പോൾ തലക്ക് ഇങ്ങനത്തെ അപകട സാധ്യതയുള്ള സ്ഥലത്തൊന്നും ത അടിക്കാതെക്കുക, തല്ല് കൂടാതെക്കുക, അതൊക്കെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇന്ന സ്ഥലത്ത് തട്ടിയാൽ അപകടമാണ്, അതുകൊണ്ട് അവിടെ വെച്ച് തല്ലരുത്. കയ്യിനോ കാലിനോ രണ്ടടി കൊടുത്താലും പ്രശ്നമല്ല. തലച്ചോറൊക്കെ അങ്ങോട്ട് കലങ്ങിയാണ്ടല്ലോ പറ്റങ്ങോട്ട് പിടുത്തം വിടും. അതാ എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. എനിക്ക് ആ വീഡിയോ ഒക്കെ പാടെ കണ്ടിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, നമ്മളെ പെരയിലുണ്ട് കുട്ടികൾ, കുട്ടികൾ തല്ലുകൂടലുണ്ട്. തല്ലുകൂടുന്ന കാണണേ എനിക്ക് പേടിയാണ്. കാണുമ്പോൾ ഞാൻ ഓലോട് പറഞ്ഞു കൊടുക്കും, ഇന്ന സ്ഥലത്തൊന്നും തല്ലേത്ത് കുട്ടികളെ തല്ലുകൂടാ, നിങ്ങൾ ചെറുതായിട്ടൊക്കെ കൂടിക്കോളി. തല്ല് കൂടുമ്പം ഇതുപോലെ നമ്മൾ ഈ തലക്ക് തലച്ചോറിന് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് തിരിച്ചെടുക്കാൻ വളരെ പ്രയാസമാണ്. ഇപ്പം ഞാൻ ആലോചിക്കണ എന്താ വെച്ചാൽ, ആ മരിച്ച കുട്ടി എന്തായാലും മരിച്ചു മരിച്ചു പോയി. ബാക്കിയുള്ള കുട്ടികളുണ്ടല്ലോ, ആ നാലഞ്ച് അഞ്ചാറ് കുട്ടികളുണ്ടല്ലേ, ആ ആറ് കുട്ടികളെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണെങ്കിൽ ഓല് ജീവിതം തുടങ്ങിയിട്ടുള്ളൂ. ജീവിതം ഇവിടം കൊണ്ട് തന്നെ അവസാനിച്ച മാതിരിയായിട്ടുണ്ടാവും അയിറ്റക്ക്. തല്ലാൻ തച്ചും ചെയ്തു, കൊല്ലാൻ കൊന്നും ചെയ്തു. എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. അയിറ്റക്ക് മര്യാദക്ക് കടന്നുറങ്ങാൻ പറ്റുമോ എനിക്കറിയില്ല. ഞാൻ എനിക്ക് ഓർമ്മ തോന്നണ എന്താ വെച്ചാൽ, എന്താണ് ആ ചെറിയ നിഷ്കളങ്കമായ പ്രായത്തിൽ അവരങ്ങനെയൊക്കെ ചെയ്ത് കണ്ട് അവരെങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങും. എത്ര ആളുകൾ അവർക്ക് ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും പടച്ചോനായിട്ട് കൊടുക്കണ ശിക്ഷയാണല്ലോ പടച്ച റബ്ബേ ഇതെന്ന് ഞാൻ ആലോചിച്ചു. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ എസ് എൽ സി പരീക്ഷ എഴുതിയിട്ട് എന്താ ഓല അവിടെ കുത്തർന്ന് എഴുതുക. കാരണം ഓലെ മനസ്സിൽ മുഴുവനും ഈ കുട്ടിൻ്റെ ഒരു മുഖല്ലേ വരിക. അതാ എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ ഉള്ളി വാട്ടിട്ടോ, ഉള്ളി വാട്ടി വാട്ടണേക്ക് നമ്മൾ എന്താ ഇട്ടത് വെച്ചാൽ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ ആവശ്യത്തിന് പച്ചമുളക് പച്ചമുളകല്ല ഉപ്പിട്ട് കൊടുത്തുകാണ്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്. തലച്ചോറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഓൽക്ക് ശിക്ഷ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും എന്താ ഒരു ബേജാറും ആകേണ്ട ആവശ്യമല്ല. ആളുകൾ കടന്ന് അതിനെ നിലയും വിളിയും കൂടിക്കാണ്ട് എല്ലായിടത്തും സമരമൊക്കെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. അല്ലാതെ തന്നെ ഓൽക്ക് ശിക്ഷ ഓലെ മനസ്സിൻ്റെ ഉള്ളിൽ പടച്ച റബ്ബ് കൊടുക്കുന്നുണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താ വെച്ചാൽ ഓൽക്ക് സമാധാനമായിട്ട് കടന്നുറങ്ങാൻ പറ്റുമെന്ന് തോന്നണില്ല, ഞമ്മക്കും കൂടി കടന്നുറങ്ങാൻ പറ്റണില്ല. പിന്നെ എങ്ങനെയാണ് ആയിട്ടൊക്കെ ആ കുട്ടീനെ അങ്ങനെ മരണപ്പെട്ടതിന് ശേഷം മറ്റുള്ള കുട്ടികളെങ്ങനെ സുഖമായിട്ട് കടന്നുറങ്ങുക? ആ കുട്ടീൻ്റെ മുഖം അവരുടെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും എന്നാണ് ഞാൻ ഉറപ്പിച്ചിരിക്കണത്. അതായിട്ട് എൻ്റെ ജീവിതകാലം മുതൽ മരണം വരെ അയിറ്റിനെ വേട്ടയാടിക്കൊണ്ടേ നിൽക്കുന്നതാണ് എനിക്ക് പറയാനുള്ളതും എനിക്ക് തോന്നിയതും അങ്ങനെ തന്നെയാണ്. ആ കുട്ടികളെ ജീവിതം ആ കുട്ടികളായിട്ട് എന്നെ ഇല്ലാതാക്കിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ എന്താ പറയുക, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് എൻ്റെ മനസ്സിന് ഏറ്റവും വിഷമപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞു വന്നിട്ടുള്ളത്. നമ്മളെ ഈ തലച്ചോറ് വേവിച്ചുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വാട്ടിയെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇപ്പപ്പ വന്നു. ഇപ്പപ്പ വന്നുകൊണ്ട് കുട്ടികൾക്ക് കറൂത്ത കൊണ്ടുവന്നു. കറൂത്ത തൊലി ചെത്തിയെടുക്കണ വീഡിയോ ആണ് ഇവിടെ. തൊലി ചെത്തണമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടോല്.
മതി, തലച്ചോറാണ്.
അനക്ക് തൊ- അനക്ക് തൊലിയില്ലതാ മീനെ, അനക്ക് തൊലിയില്ലതാ വേണ്ടിയേ? തൊലി തിന്നരുതട്ടാ. കുരുണ്ടാണെന്നോ? ഇതെന്താ അന്റെ പള്ളിയിലാ ചെടി വെച്ചിട്ടുണ്ടേ? ഇതിന്റെ തൊലി നേരുത്താ. തൊലിച്ചാ അങ്ങ് ചെത്തണ്ടാ പറഞ്ഞിട്ടാ. തൊലി തിന്നരുതാ, തൊലി വിഷാണ്. തൊലി നേരുത്. നീ അത് ഉണ്ടാക്കട്ടെ. അത് നീ എന്തിനാ കുരു ആക്കിയേ?
കറൂത്തണ് ചെത്തി കൊടുത്തോട് കൂടി കുട്ടികളും എല്ലാം അവിടെ നിന്നാണ് പോയി. എന്നാൽ പിന്നെ ചട്ടിക്ക് തന്നെ ഒന്നും കൂടിയാണ് വരാമെന്ന് വിചാരിച്ചു. ചട്ടിയിൽ കിടക്കണത് കരിഞ്ഞു പോകണ്ടല്ലോ. അപ്പോൾ തീ കുറച്ചിട്ടൊക്കെയാണ്. കുട്ടികൾ പറയണോ നമ്മൾ കേൾക്കണ്ട. ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ചതച്ചതൊക്കെ ഇട്ട് കൊടുക്കണ നിങ്ങൾ കണ്ടില്ലേ? അതിക്ക് ഇട്ടിക്കണ ഞാൻ വെളുത്തുള്ളി ചതച്ചത്. ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. എന്നാൽ ഇനി നമുക്ക് അടുത്തതായിട്ട് തലച്ചോറ് തീക്കാണ്ട് ഇട്ട് കൊടുക്കാം അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ബീഫൊന്ന് ഇടയ്ക്കൊന്ന് നോക്കണുണ്ട്. അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അവിടെ ചെറു തീയിലിട്ടുവെച്ചാൽ തന്നെ ആ ബീഫിൻ്റെ കറിയിൽ അതിൻ്റെ മസാലകളൊക്കെ പിടിച്ചിട്ട് മൺചട്ടിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ നല്ലൊരു കറി അവിടെ റെഡി ആയിട്ടുണ്ടാവും. നമ്മളിവിടെ ഇളക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇളക്കിക്കൊണ്ട് നിൽക്കണ ഇതിക്ക് ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ തലച്ചോറ് ഇതിക്കാണ് ചേർത്ത് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഒരു ഇളക്കൽ, അത്ര തന്നെ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് തലച്ചോറില്ലേ. ഒറ്റ ഒടിഞ്ഞു പോണ ഒരു സാധനമാണ് ഇത്. ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പൊടി പോലെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ചേക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് എണ്ണയൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ വെളിച്ചെണ്ണയൊക്കെ കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുക. തലച്ചോറിൽ എളുപ്പം ഉപ്പ് കയറും. അപ്പോൾ ഉപ്പ് പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഏറി കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് മാറും. എൻ്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് ഏറിനി. പിന്നെ ആ ഒരു ഉള്ളിയും കൂടി അരിഞ്ഞിട്ടേക്കാണ് ഇടാ ലാസ്റ്റ്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കണ എന്തിനാണ്? ഉപ്പ് ഏറണം ഏറുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചെറുതായിട്ട് ഏറും, കുറച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ അടച്ച് വെച്ചുകാണ് നമ്മൾ റെഡിയാക്കുകയാണ്. പിന്നെ എന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതൊക്കെ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് തേങ്ങാച്ചോറൊന്ന് റെഡി ആയിക്കണോ നോക്കല്ലേ. അങ്ങനെ റെഡി ആയിക്കണോ എന്ന് നോക്കിയതാണത്. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പരുവത്തിലൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ നായരി ചോറേ വെച്ചിട്ടുള്ളൂ കേട്ടോ, അത്ര തന്നെ മതി. കാരണം എന്താ വെച്ചാൽ ഞാനിവിടെ കുട്ടികൾക്ക് പത്തിരി ഉണ്ടായിനി. പത്തിരി ഇന്നലെ പത്തിരി പരത്തിയ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി അരി അരച്ചാണ്ട് പത്തിരി ഉണ്ടാക്കിനി. ആ പത്തിരി ബാക്കിയുള്ളത് ഞാൻ ചുടാതെ പിടിച്ചിക്ക് വെച്ചീനി, പരത്തി വെച്ചത്. അത് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതോട് പത്തിരിയുണ്ട്, തലച്ചോറും ഉണ്ട്, ചി ബീഫ് കറിയുണ്ട്, അങ്ങനെ എല്ലാം കൂടി ഉണ്ട്. ഞാൻ പിന്നെ ഇവിടെ കരിയും പൊരിയൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. സമൂസ, ഉള്ളിവട, പൊക്കവട അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അതുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും വേണ്ടി വരില്ല. നമുക്കിതൊക്കെ നമ്മളത് ബാലൻസ് ആവും. എന്നിട്ട് നമ്മൾ കുറേ വിഷങ്ങളങ്ങോട്ട് അകത്താക്കും. അതാ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നാലും നമ്മൾ നമ്മൾ സൂപ്പറായിട്ട് ഉണ്ടാക്കിയ സാധനം കറി ഈ തലച്ചോറ് ഇങ്ങനത്തെ ഈ ചിക്കൻ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നിട്ട് ഓലെ സാധനം കൊണ്ടുവന്നുങ്ങാണ്ട് നമ്മൾ ആദ്യം അങ്ങോട്ട് തിന്നും. തിന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്തും വേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ അത് സമൂസയോ അല്ലെങ്കിൽ പഴംപൊരിയോ അങ്ങനത്തൊക്കെ തിന്നുകാണ്ട് വയറ് നിറയും. പിന്നെ നമ്മൾ വെച്ച് നമ്മൾ ആറ്റ് നോറ്റ് പ്രിയപ്പെട്ടുണ്ടാക്കിയ സാധനം നമുക്ക് വേണ്ടി വരില്ല. ആ കോലത്തിലാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യമേ അത് വാങ്ങാൻ പോകാറില്ല. പിന്നെ ഫ്രൂട്ട്സുകളും നമ്മളിവിടെ വാങ്ങാറില്ല. കാരണം എന്താ വെച്ചാൽ ഫ്രൂട്ട്സിലും വിഷങ്ങളാണ് ചെന്നിട്ടുള്ളത്.
നമുക്ക് നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പ്? ഇന്നത്തെ നോമ്പ് എങ്ങനെ ഉണ്ടായി? പിന്നെ ആ ക്ഷീണുണ്ടോ?
ഇന്നോ?
ആ
ഇപ്പഴല്ലേ നോമ്പ്?
പിന്നെ എപ്പോഴാ നോമ്പ്?
കുട്ടികളെ കാര്യം അങ്ങനെയാണല്ലോ. കുട്ടികൾ എൻ്റെ ഒപ്പം പെലച്ചക്ക് നീച്ച് വരും കേട്ടോ.
ക്ഷീണുണ്ടോ?
നാല് മണിക്ക് തന്നെ എണീക്കും.
ഏ?
എന്നിട്ടൊരു നോൽമ്പ് നോൽക്കും. അപ്പം തന്നെ ആ നോറ്റ നോമ്പ് ഒരു ഏഴ് മണിയാകുമ്പോൾ അത് മുറിച്ച് കണ്ട് ഞാൻ ഓലോട് പറഞ്ഞു കൊടുത്തേക്കാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ നോമ്പ് എത്ര തിന്നാലും മുറിയാത്ത നോമ്പ്, മുറിയാത്ത നിയ്യത്ത് വെച്ച് കണ്ട നിങ്ങൾ നോമ്പ് നോറ്റത്, അതുകൊണ്ട് നിങ്ങളെ നോമ്പ് മുറിയില്ല. മുറിയണ നിയ്യത്തും മുറിയാത്ത നിയ്യത്തും ഉണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കും കേട്ടോ ഓല്. കാരണം കുട്ടികൾക്കൊരു നോമ്പ് പോകുക എന്ന് പറഞ്ഞാൽ എന്തോന്ന് പോണ മാതിരിയാണ്. അതുകൊണ്ട് കുട്ടികളതിന് സമ്മതിക്കൂല. അപ്പം ഞാൻ ഓലോട് പറയും മുറിയാത്ത നോമ്പിൻ്റെ നിയ്യത്താട്ടോ നിങ്ങൾക്ക് വെച്ചത് എന്ന് പറയുമ്പോൾ സ്കൂളിലൊക്കെ പോയിട്ട് ചോറൊക്കെ വാങ്ങും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചോറ് വാങ്ങാതെ ഒരു ദിവസം ഉണ്ട് ടീച്ചർ വിളിക്കണ്, ഈ കുട്ടി എന്താ നോമ്പ് നോറ്റിക്കണെന്ന് പറഞ്ഞേക്കാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓലെ ഇനി മുറിയാത്ത നിയ്യത്ത് വെച്ചല്ലേ നോറ്റത്, അതുകൊണ്ട് മുറിയില്ലാന്ന് പറഞ്ഞാളീന്ന് പറഞ്ഞു കൊടുത്തേക്കാണ്. അങ്ങനെയാണ് അന്ന് സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. തേങ്ങാച്ചോറുണ്ട്, ചി ബീഫ് കറി ഉണ്ട്, തലച്ചോറുണ്ട്, കട്ടൻ ചായ ഉണ്ട്. ഇത്രയും ഐറ്റംസാണ് ഞമ്മക്കെന്നുള്ളത്. പത്തിരി ഉണ്ട്, ഇത്രയും ഐറ്റം. ഇത്ര മതി കേട്ടോ. എന്നാൽ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കിയാലോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം.